നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ റബ്ബിന്റെ മുമ്പിൽ സുജൂദിലായിട്ട് കിടക്കുകയാണ്. അല്ലാഹു ഉദ്ദേശിക്കുന്ന കാലമത്രയും പടച്ചതമ്പുരാൻ പഠിപ്പിക്കുന്ന സ്തുതികീർത്തനങ്ങളും ദുആകളും ഉരുവിട്ടുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ റബ്ബിന്റെ തിരുമുമ്പിൽ സുജൂദിലായി കൊണ്ട് കിടക്കുകയാണ്. അങ്ങനെ അല്ലാഹു ഉദ്ദേശിക്കുന്നത്ര കാലം അവിടെ കിടന്നു കഴിയുമ്പോൾ അതാ പടച്ചതമ്പുരാൻ പറയുന്നു, യാ മുഹമ്മദ് ഇർഫഅ റഅസക, ഓ മുഹമ്മദേ തല ഉയർത്തിക്കോ, ഇശ്ഫഅ തുശഫഅ, ഈ ശുപാർശ ചോദിച്ചോ, ശുപാർശ സ്വീകരിക്കപ്പെടുന്നതാണ്. അതേപോലെ തന്നെ സൽ ചോദിച്ചോളൂ, നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ് എന്നിങ്ങനെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിനോട് ഈ ജനങ്ങളെ ഒന്ന് വിചാരണക്കെടുക്കാൻ വേണ്ടി ശുപാർശ പറയുന്നു. അതാണ് ഏറ്റവും വലിയ ശുപാർശ. അതിന്റെ പുറമേ നരകത്തിയിൽ അകപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയും അതാ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുവാദം ലഭിക്കുമ്പോ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശുപാർശ പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു കൊടുത്ത പരിധിക്കകത്ത് നിന്നുള്ള ആളുകളെ അതാ നരകാഗ്നിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഇതൊക്കെ സഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. പക്ഷേ ഇവിടെ തർക്കം എന്താണെന്നോ, ഇതിനെ ആരും നിഷേധിക്കുന്നില്ല. അമ്പിയാക്കന്മാർ ശുപാർശ ചെയ്യും, ഔലിയാക്കൾ ശുപാർശ ചെയ്യും, മലായിക്കത്തുകൾ ശുപാർശ ചെയ്യും. പക്ഷേ മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അല്ലാഹുവിന്റെ അനുവാദപ്രകാരമല്ലാതെ, പടച്ചവന്റെ അനുവാദം കിട്ടിയാലല്ലാതെ ശുപാർശ പറയുന്നവൻ ആരുണ്ട്? അല്ലാഹു തആല ചോദിച്ചിട്ടുണ്ട്. പടച്ചതമ്പുരാന്റെ അനുവാദം കിട്ടുന്നവർക്ക് വേണ്ടിയാണ് അമ്പിയാക്കൾ അടക്കമുള്ള സർവ്വ ശുപാർശകന്മാരും ശുപാർശ പറയുന്നതെന്ന് പരിശുദ്ധ ഖുർആനിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളതാണ് സുഹൃത്തുക്കളെ. അതാരും ഇവിടെ നിഷേധിച്ചിട്ടില്ല. നാം ശഫാഅത്തിനെ നിഷേധിക്കുന്നവരല്ല, അമ്പിയാക്കളുടെ ശഫാഅത്തിനെ നിഷേധിച്ചിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശഫാഅത്തുൽ ഉലമയെയോ മറ്റു ശഫാഅത്തുകളെയോ നിഷേധിച്ചിട്ടില്ല. പക്ഷേ ആ ശഫാഅത്ത് നാളെ പരലോകത്ത് നമുക്ക് വേണമോ? എന്താ ഉമ്മമാരെ നമ്മൾ ചെയ്യേണ്ടത്? എന്താ സഹോദരിമാരെ ചെയ്യേണ്ടത്? എന്താ സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് പറയേണ്ടത്. പടച്ചവനെ, നാളെ മഹ്ശറിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുപാർശ പറയുമ്പോ അതിന് അർഹരായി തീരുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തണേ എന്ന് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശുപാർശക്ക് നാം യോഗ്യരായി തീരണമെങ്കിൽ എന്താ വേണ്ടത്? അതാ സ്വഹാബിമാര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചല്ലോ, മൻ അസ്അദുന്നാസി ബിശഫാഅതിക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ശുപാർശ ലഭിക്കാൻ മഹാഭാഗ്യം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരാരാണ് നബിയേ? ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അതിന്റെ ആശയം ഇങ്ങനെയാണ്: ആര് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസം മിൻ ഖൽബിഹി, മനസ്സിൽ തട്ടി ആത്മാർത്ഥതയോടുകൂടി ആര് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിച്ചുവോ, മൻ മാത മിൻ ഉമ്മത്തി ലാ യുശ്രികു ബില്ലാഹി ശൈആ, അല്ലാഹുവിൽ പങ്കു ചേർക്കാതെ, ഒന്നിനെയും അല്ലാഹുവിൽ പങ്കു ചേർക്കാതെ ആര് എൻ്റെ ഉമ്മത്തിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ടോ അവർക്കാണ് ആ ശുപാർശ ലഭിക്കാൻ യോഗ്യതയുണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് നാളെ പരലോകത്ത് മുത്ത് മുസ്തഫയുടെ ശുപാർശ നമുക്ക് വേണം. അത് വേണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ആ നിലക്ക് യഥാർത്ഥമായ തൗഹീദിന്റെ വക്താക്കളായി ജീവിക്കണം സുഹൃത്തുക്കളെ. അങ്ങനെ തന്നെ മരിക്കണം സുഹൃത്തുക്കളെ. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു സന്ദർഭം പറയട്ടെ. ബാങ്ക് വിളി കഴിഞ്ഞ് ബാങ്ക് വിളിക്കുന്ന ആളുകൾ പറയുന്നതൊക്കെ അതേപോലെ തന്നെ പറഞ്ഞിട്ട് ശേഷം നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തിനെ ചോദിക്കുകയും പിന്നീട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത എന്ന് പറഞ്ഞാൽ ഹല്ലത്ത് ലഹു ശഫാഅതി, എന്റെ ശുപാർശ അവന് കരസ്ഥമാകുന്നതാണ്. അതുപോലെ ഓരോ സുന്നത്തുകളെയും ജീവിതത്തിൽ പകർത്തണം. റബ്ബിന്റെ റസൂലിന്റെ ശുപാർശ ലഭിക്കണമെങ്കിൽ റബ്ബിന്റെ ഓർഡർ വേണം, റബ്ബിനെ തൃപ്തിപ്പെടുത്തണം, റബ്ബിനോട് ചോദിക്കണം. അതാണ് ഇസ്ലാമികമായ രീതി. അതല്ലാതെ നബിയേ അങ്ങനെക്ക് ശുപാർശ പറയണം നബിയേ എന്ന് ഇപ്പോൾ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹായം ചോദിക്കലല്ല. അപ്പോൾ ഇനി പറയും, ഇബ്നു ഹജർ അൽ അസ്കലാനി പോലും പാടിയിട്ടില്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹായം ചോദിച്ചിട്ട് ഇബ്നു ഹജർ അൽ അസ്കലാനി പാടിയ പാട്ടിനെ സംബന്ധിച്ച് എന്തേ മൗലവി മിണ്ടാതെ പോയത് എന്നിനി പറയണ്ട. നിങ്ങളാ കാണിച്ച പദ്യത്തിൽ എവിടെയാണ് റസൂലുള്ളാഹിനെ വിളിച്ച് സഹായം ചോദിക്കലുള്ളത്? ഇനി എവിടെ നിന്നെങ്കിലും വലിച്ചു കൊണ്ടുവന്ന് സ്ഥാപിച്ചാൽ തന്നെ അപ്പോൾ നമുക്ക് മറുപടിയും പറയാം. നിങ്ങൾ വിശദമായി പഠിച്ചു വെച്ചോ, ഇസ്ലാമിൽ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചിരുന്ന ദീനിൽ വഫാത്തിന്റെ ശേഷം സഹാബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ട് ശഫാഅത്ത് തരണം നബിയേ എന്ന് സഹാബിമാര് തേടിയതായി സ്വഹീഹായ സംഭവങ്ങളിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇസ്ലാമികമായ കാര്യങ്ങളിൽ പ്രമാണമായി സ്വീകരിക്കപ്പെടുന്നത് പരിശുദ്ധ ഖുർആനല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളല്ലേ, സഹാബത്തിന്റെ മുഴുവൻ അവരുടേതായ ആചാര സമ്പ്രദായങ്ങളല്ലേ. ഇതിലൊക്കെ ഇസ്ലാമികമായ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും പഠിക്കുകയും വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, നാം ഏത് പരിപാടികൾ സംഘടിപ്പിക്കുന്നതും അതേപോലെ തന്നെ ദീനിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതും.